സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ടല്ലോ. നമ്മൾ ഒരുപാട് മതങ്ങളിൽ പല വിധത്തിലുള്ള വിശ്വാസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു വ്യത്യസ്തമായ ഒരു ആചാരം. കാരണം എന്താ വെച്ചാൽ ഒരു തൊപ്പിയും ഒരു താടിയും ഉണ്ട് എന്ന് വെച്ച് നമ്മളൊരു മതത്തിലുള്ള വലിയ പണ്ഡിതനായി മാറില്ല. കാരണം പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ നമ്മൾ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ സാധാരണ നോർമലി നമ്മൾ ആർക്കെങ്കിലും വയ്യായി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിശ്വാസപ്രകാരം ഏതെങ്കിലും പണ്ഡിതന്മാരടുത്ത് പോയിട്ട് തങ്ങന്മാർ ഉസ്താദ്മാരടുത്ത് പോയിട്ട് മന്ത്രിച്ചതും പുതിയതൊക്കെ ആയിട്ട് വെള്ളം അതുമാതിരി നൂല് അങ്ങനത്തെ പരിപാടികളൊക്കെ മുന്നോട്ട് പോകണം. പക്ഷേ ഇതൊരു ഒന്നൊന്നര പരിപാടിയായിപ്പോയി. കാരണം ഇയാൾ താടി ഇതുകളെ തുപ്പിട്ട ആൾ തൊള്ളയിൽ വെക്കണ്, അത് ഈമ്പിന് അവർക്ക് കൊടുക്കണ്, ആവശ്യക്കാരത് ഇരു കൈ സ്വീകരിച്ച് കൊണ്ടുപോകണേ. പക്ഷേ ഈ കൊടുക്കുന്ന ഈ മനുഷ്യന് എന്തെങ്കിലും ഒരു രോഗം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതുവഴി എത്ര ആൾക്കാർക്ക് ഈ രോഗം പകരുന്നുണ്ട് ഇല്ലേ? ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതിനൊന്ന് ഒരു മറുപടി പറയാം. എങ്ങനെ നമുക്കിത് അനുകൂലിക്കാൻ പറ്റും? ഒരു നിലക്ക് നമുക്ക് അനുകൂലിക്കാൻ പറ്റില്ല. ഒരുപാട് മതങ്ങളുണ്ട്, പല മതങ്ങളിൽ പല സംഘടനകളിലും പലതരത്തിലുള്ള വിശ്വാസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇയാളിത് വേറെ ലെവലായിപ്പോയി. കാരണം ഈമ്പിണ് അത് കൊടുക്കണേ, ഈമ്പിണ് അത് കൊടുക്കണേ, ഇതൊരു ഒന്നൊന്നര ഊമ്പിണ പരിപാടിയായിപ്പോയി. ഇയാൾക്കൊരു രോഗമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുവഴി എത്ര പേർക്ക് ഈ രോഗം പകരുന്നുണ്ട് ഇല്ലേ? നമ്മൾ വീഡിയോൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്താണ് ഈ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്നത് കമൻറ്റിലൂടെ നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. നമ്മൾ ഒരുപാട് പണ്ഡിതന്മാരും ഒരുപാട് മതത്തിൽ പല ആചാരങ്ങളും കണ്ടിട്ടുണ്ട്, പല വിശ്വാസങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു കോപ്രായം നമ്മൾ കണ്ടിട്ടില്ല. 2-3 ദിവസമായി സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ വളരെ വൈറലായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോ. ഒരുപാട് ബാഡ് കമൻറ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ, ഇയാൾക്കൊരു രോഗമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുവഴി എത്ര പേർക്ക് ആ രോഗം പകരും അല്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ ഇതിനടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിനെ എന്താ നമ്മൾ പറയുക, നമുക്ക് ഒരു നിലക്കും ഇത്തരത്തിലുള്ള പരിപാടി നമുക്ക് യോജിക്കാൻ കഴിയില്ല, ഒരു നിലക്കും നമുക്ക് യോജിക്കാൻ കഴിയില്ല. അപ്പോൾ വീടിൻ്റെ അടിയിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ മനസ്സിലാക്കുക, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുക കേട്ടോ. നമ്മളെ മതത്തിൽ നമുക്ക് പറഞ്ഞിട്ടുള്ളത് എന്താണോ അത് അംഗീകരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ഒന്നും ഏറിപ്പോയത്, ഒക്കെ ഏറിപ്പോയാൽ നാറിപ്പോവും. Okay, bye.